അപ്പൊ നമ്മുടെ ഒരു വ്യൂ പോയിന്റ് കിട്ടിയപ്പോ അവിടെ നിർത്തിയെന്നുള്ളൂ കേട്ടാ. നമ്മള് വരണ വഴി നിറച്ച് മലകൾ തന്നെയാ കണ്ടോണ്ടിരുന്നത്. ഇപ്പൊ കുറച്ചും കൂടി അടുത്ത് വന്നു. അവര് കണ്ട കൊറേ കെട്ടിടങ്ങളൊക്കെ കണ്ട് അത് മുഴുവനും ഹോം സ്റ്റേ ആവാൻ തന്നെ വഴി കണ്ട. ഇപ്പോ വെയിൽ നമ്മള് വരണ വരണ സമയത്ത് ഒരു ഒന്നര രണ്ടര സമയത്തൊക്കെ നല്ല വെയിലുണ്ടായാലും തണവുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിലുള്ള തണവുണ്ടായിരുന്നു. ഇനിയിപ്പോ വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും ഒന്നുകൂടി നല്ല തണവാവും. ദേ അടിപൊളി വ്യൂ ആണ്. മലകള്, തേയിലത്തോട്ടങ്ങള്, അതുപോലെ നല്ല ഹോം സ്റ്റേ ബിൽഡിങ്ങുകള്. ദേ അവിടുന്ന് മഞ്ഞ് മഞ്ഞ് ഉണ്ടാ നോക്കിയേ. കോട കോട മുകളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വഴിയാണ് പോണ്ടത്.
മലയുടെ മുകളിൽ നിന്ന് വെള്ളം വരുന്നതാണ് കാണുന്നത്. ആ വെള്ള കളറ് കാണുന്നതൊക്കെ വെള്ളം വരുന്നതാണ്.
Government high school Ithiripuram.
അങ്ങ് അകലെ ട്രാൻസ്പോർട്ട് ബസ് വരണ.
ഹായ്
അതൊന്നും കാണാനുള്ളതില്ല. ആകെ കണ്ണ് കയ്യിലാണ്ടിരിക്കുക പോവുള്ളൂ. ഇവിടെ അടുത്തേക്കല്ല, അകലേക്ക് നോക്കിയിട്ട് പറയും. ആ തേയിലക്കാടിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടികൾ വരണ.
ഹായ്.
ആ.
ഇനി തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ നമ്മളും പോണ്ടി വരുന്നുണ്ട് അല്ലേ? അതല്ല ഒരു പുലിവാസൽ എസ്റ്റേറ്റ്. ഇനി തേയിലത്തോട്ടം. നമ്മള് എത്താറായിട്ടാ. അതേ ഫുള്ള് ജീപ്പ് സവാരിയാണ്. നമുക്ക് വേണമെങ്കിൽ ജീപ്പ് സഫാരി. ആ തേയിലത്തോട്ടം. തണവ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കമ്പിവേലിയൊക്കെ തിരിച്ചിട്ടുണ്ട്. ഫോട്ടോ എടുത്തിട്ട്
പ്രത്യേകതല്ലേ. നീ ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചേ, കറക്റ്റായിട്ട് കിട്ടും. റൈറ്റ് പിടിക്കാൻ പറയുമ്പോ പിന്നെ എന്തിനാ ചെരിയണ? ഏടി നീ എന്തെങ്കിലും ഒന്ന് പറയ് ജോബിത.
അവിടെ ആനയുടെ പുറത്ത് നിന്നിട്ട് ആ ഒരു പാറ.
ഓ
നമ്മളിപ്പോ ഏത് ഭാഗത്തുനിന്ന് വന്നല്ലേ? അവിടുന്നൊന്നല്ല വന്നേ, ആ അറ്റത്തുനിന്ന് അങ്ങോട്ട് വന്നേ. എന്റെ അമ്മേ, കാണുമ്പോ തന്നെ എന്തോ
കാണുമ്പോ തന്നെ ഒന്നും പറയാനില്ല എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. തേയിലത്തോട്ടം കണ്ടിട്ട് ഒന്നും പറയാനില്ല ചേച്ചിക്ക്.
In two hundred meters, turn left to stay on Munnar Bypass.
ദേ മലയുടെ മുകളിൽ മഞ്ഞൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിട്ടാ, കോട വന്നു തുടങ്ങിട്ടാ.
എവിടെന്നാ മഞ്ഞ് ആ കോട വന്നത്
ഏ ഇതാ മുകളില് കോടയല്ലേ?
അവിടെ?
ആ
ഇവിടെ നല്ല വെയിലാ.
ആ ഇവിടെ വെയിലാ.
അപ്പുറത്ത് കഴിഞ്ഞ് മേഘം വന്ന് മൂടിയേക്കണ.
അത് ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ആ നമ്മുടെ
അത് മേഘം മൂടി നിൽക്കണത്, കോടയില്ല.
Take the next left to stay on Munnar Bypass.
ആ താഴ്വാരം
ദേ നമ്മള് വന്ന വഴിട്ടാ കണ്ടാ. ദേ ആ വണ്ടി വരണൊക്കെ നമ്മളെവിടെന്നാ വന്നേന്നറിയോ? അറ്റത്തുനിന്നൊക്കെയാ വന്നേട്ടാ. ഇത് കാണുമ്പോ എന്തോ ഒരു ഇത് വിശാലമായ ഇതല്ലേ,
വിശലാക്ഷി പരന്ന് പടർന്ന് കിടക്കുന്നു. ഇതൊക്കെ
വിശാലമായ തേയിലത്തോട്ടം.
ഇനി ഇവിടുന്ന് അങ്ങോട്ട്
പുള്ളിവാസലാ അങ്ങനെ എന്തോ പേരാണ് പറഞ്ഞ എസ്റ്റേറ്റിന്റെ.
അതാ പള്ളിവാസലല്ലേ?
ഉം പള്ളിവാസല എന്താ വേറെന്താ പറഞ്ഞു.
എന്തായാലും അടിപൊളി ഏരിയ ഉണ്ട് കേട്ടോ.
നല്ല ഏരിയയാണ്.
സ്ഥലം മാറ്റി പിടിച്ചത് എന്തായാലും നന്നായി.
ഇതാണ് നമ്മുടെ മൂന്നാറ്.
മൂന്നാറല്ലല്ലോ, മാട്ടുപ്പെട്ടിക്ക് പോണ വഴിയല്ലേ ചേച്ചി?
ഇത് മൂന്നാറിന്റെ ഒരു ഏകദേശം
മൂന്നാറെന്ന് പറഞ്ഞാല് പറയും.
മാട്ടുപ്പെട്ടി എത്തിയിട്ടില്ല.
മാട്ടുപ്പെട്ടിക്ക് ഇനി എന്തോരണ്ട്?
ഇതിപ്പോ എൻ എച്ചിലാണ് നമ്മ പോയിക്കൊണ്ടിരിക്കണേ. ഏ.